3 വർഷത്തിലധികമായി ലോകത്തെ യുദ്ധഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ യുക്രൈൻ റഷ്യ സംഘർഷം ഒരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. ലോകത്തിലെ രണ്ട് പ്രമുഖ ആണവ ശക്തികൾ നേരിട്ട് ഏറ്റുമുട്ടുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ സമാധാന ശ്രമങ്ങൾക്ക് വേഗത കൂടുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്ന ഈ ഉന്നതതല കൂടിക്കാഴ്ചയാണ് ഈ പ്രതീക്ഷകൾക്ക് പിന്നിലുള്ളത്. ഓഗസ്റ്റ് 15-ന് അലസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച യുദ്ധത്തിന് അന്തിമ പരിഹാരം ഉണ്ടാക്കുമെന്നാണ് ലോകം മുഴുവൻ പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നത്. 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയുമെന്ന് അദ്ദേഹം പലതവണ അവകാശപ്പെട്ടിരുന്നു. അധികാരമേറ്റ ശേഷം ഈ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചത്. ചൈനയിലെയും ഇന്ത്യയിലെയും നേതാക്കളുമായി പുടിൻ നടത്തിയ കൂടിയാലോചനകൾ ഈ വിഷയത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാട് ഉണ്ടായേക്കാമെന്ന സൂചനയും നൽകുന്നു. ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന കരാറിൽ ചില പ്രവേശികളുടെ കൈമാറ്റം ഉൾപ്പെട്ടേക്കാമെന്നും സൂചനകളുണ്ട്. ഇത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. റഷ്യ ഇതിനകം പിടിച്ചെടുത്തതും റഷ്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ളതുമായ പ്രവേശികളുടെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. റഷ്യയുടെ പക്ഷത്ത് നിൽക്കുന്ന ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് റഷ്യ യുക്രൈന്റെ ചില പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചേക്കാമെന്നാണ്. എന്നാൽ യുക്രൈന്റെ പരമാധികാരത്തെയും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയും ബാധിക്കുന്ന ഒരു കരാറിനും തങ്ങൾ തയ്യാറല്ലെന്ന് സെലൻസ്കി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെയും പുടിന്റെയും കൂടിക്കാഴ്ച എത്രത്തോളം ഫലപ്രദമാകുമെന്നതും കണ്ടറിയണം. സമാധാന കരാർ രൂപീകരിക്കുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി യുക്രൈന്റെ പ്രവേശികളുടെ കൈമാറ്റമാണ്. സമാധാന കരാർ രൂപീകരിക്കുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി യുക്രൈന്റെ പ്രവേശികളുടെ കൈമാറ്റമാണ്. കിഴക്കൻ യുക്രൈനിലെ 4 പ്രവേശികളാണ് ഇതിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത്. ഈ 4 പ്രവേശികൾ റഷ്യക്ക് വിട്ടുകൊടുക്കണമെന്നാണ് പുടിന്റെ ആവശ്യം. ഇതിനു പുറമെ 2014-ൽ റഷ്യ പിടിച്ചെടുത്ത ക്രിമിയയുടെ കാര്യത്തിലും തർക്കം നിലനിൽക്കുന്നുണ്ട്. യുക്രൈന്റെ 1/5 ഭാഗം വരുന്ന ഈ പ്രവേശികൾ വിട്ടുകൊടുക്കാൻ പ്രസിഡന്റ് സെലൻസ്കി തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ ഗേഴ്സൺ, സപോറീഷ്യ എന്നീ പ്രവേശികളിൽ നിന്ന് റഷ്യൻ സൈന്യത്തെ പിൻവലിച്ച് സമവായത്തിന് ശ്രമിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. റഷ്യയും യുക്രൈനും തമ്മിൽ മുൻപ് നടന്ന 3 റൗണ്ട് ചർച്ചകളും പരാജയപ്പെട്ടിരുന്നു. അന്ന് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും വെടിനിർത്തൽ ആഹ്വാനങ്ങളെ പുടിൻ എതിർക്കുകയും ചെയ്തു. യുക്രൈന്റെ പാശ്ചാത്യ സൈനിക പിന്തുണ ഉപേക്ഷിക്കണമെന്നായിരുന്നു റഷ്യയുടെ പ്രധാന ആവശ്യം. എന്നാൽ യുക്രൈൻ ഇത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നതിനെക്കുറിച്ചുള്ള തങ്ങളുടെ ആശങ്കകൾ റഷ്യൻ പക്ഷം ശക്തമായി ഉന്നയിക്കുകയും ചെയ്തു. ഒരു പരമാധികാര രാഷ്ട്രത്തിന് ഏത് സൈനിക സഖ്യത്തിൽ ചേരാമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ടെന്ന് യുക്രൈനും നാറ്റോയും വാദിക്കുന്നു. ഈ തർക്കങ്ങൾക്കിടയിലാണ് ട്രംപിന്റെ പുതിയ നീക്കം ഏറെ നിർണായകമാകുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചാൽ തനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുമെന്നാണ് ട്രംപിന്റെ പ്രതീക്ഷ. മുൻപ് പലതവണ അദ്ദേഹം നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്.
ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിലും പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുന്നതിലും ട്രംപിന്റെ പങ്ക് വലുതായിരുന്നു. അബ്രഹാം ഉടമ്പടി രൂപീകരിക്കുന്നതിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. ഈ നിർദ്ദേശങ്ങൾക്ക് പാകിസ്ഥാനും ഇസ്രയേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ട്രംപിനെ നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും നിലപാടുകളും പ്രാധാന്യമർഹിക്കുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളികളാണ് ഈ രണ്ട് രാജ്യങ്ങളും. യുക്രൈൻ വിഷയത്തിൽ പുടിൻ ഈ രാജ്യങ്ങളുമായി കൂടിയാലോചനകൾ നടത്തിയെന്നത് ഇതിന് തെളിവാണ്. ട്രംപിന്റെ പുതിയ ഭരണകൂടം റഷ്യയുമായി വ്യാപാരം തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണിയും മുഴക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ സമാധാന കരാർ യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ നീക്കം ലോകരാജ്യങ്ങളിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ചില യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈനും തങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. യുക്രൈനെ മാറ്റി നിർത്തിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയും റഷ്യയും ശ്രമിക്കുമോ എന്ന ആശങ്കയാണ് ഇതിൽ പ്രധാനം. യുദ്ധം യൂറോപ്പിൽ നടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ തങ്ങളെ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തരുതെന്ന ആവശ്യം യൂറോപ്യൻ രാജ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ട്രംപ് തന്റെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫിനെ മോസ്കോയിലേക്ക് അയച്ച് പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ സെലൻസ്കിയെ കൂടി ഉൾപ്പെടുത്തി ദ്വിരാഷ്ട്ര ഉച്ചകോടിക്ക് ട്രംപ് ശ്രമിച്ചിരുന്നെങ്കിലും റഷ്യ അതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. യുക്രൈൻ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. യുക്രൈന്റെ സമ്പദ് വ്യവസ്ഥയും തകർന്നു, അടിസ്ഥാന സൗകര്യങ്ങളും നശിച്ചു. ഗലാപ്പോൾ പോലുള്ള സർവേകളിൽ ഭൂരിഭാഗം യുക്രൈനികളും എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നതായിട്ടാണ് പറയുന്നത്. 2022 വിജയം വരെ പോരാടണമെന്ന് ആഗ്രഹിച്ചിരുന്നവർ പോലും ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്നു. ഇത് യുക്രൈനിലെ നിലവിലെ കടുത്ത നിസ്സഹായതയുടെ പ്രതിഫലനമാണ്. 2021 ജൂണിൽ ജനീവയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ തമ്മിൽ നേരിട്ട് കാണുന്നതും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. താൻ അധികാരത്തിൽ വന്നാൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. ട്രംപിന്റെ ഈ നീക്കം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക വിജയമായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഈ ഉച്ചകോടിക്ക് മുന്നോടിയായി പുടിൻ ചൈനയിലെയും ഇന്ത്യയിലെയും നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. ഇത് റഷ്യൻ ഭാഗത്തു നിന്നുള്ള സമാധാന ശ്രമങ്ങളുടെ സൂചനയായും കണക്കാക്കാം. അമേരിക്കയുടെ ഈ സമാധാന ശ്രമങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നതും കണ്ടറിയണം. എന്തായാലും ലോകം മുഴുവൻ ഈ ചരിത്രപരമായ കൂടിക്കാഴ്ചയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ ഉച്ചകോടിക്ക് ശേഷം സമാധാനത്തിനൊരു പുതിയ അധ്യായം തുറക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.